ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഭരണസ്തംഭനം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സി.പി.ഐ.എം ആലിപ്പറമ്പ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സി.പി.ഐ.എം ആനമങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
മുസ്ലിം ലീഗ് ഭരണസമിതിയുടെ അധികാരമോഹങ്ങൾക്ക് മുമ്പിൽ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അടിമുടി ഇല്ലാതാകുമ്പോൾ രണ്ടു കൈയും കെട്ടി നോക്കി നിൽക്കാൻ സിപിഐഎം എന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരമുഖത്തേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
വികസനമാകെ മുടങ്ങുമ്പോൾ
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്
പ്രസിഡന്റ് സ്ഥാനം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ലീഗിലെ ചേരിപ്പോരു കാരണം പഞ്ചായത്ത് ഭരണം ഏറെക്കാലമായി സ്തംഭനാവസ്ഥയിലാണ്. റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചായിരുന്നു മാർച്ച്. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം വി.പി. മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ആലിപ്പുറം പഞ്ചായത്തിന്റെ ഒരറ്റം മുതൽ ആലിപ്പുറം പഞ്ചായത്തിന്റെ 21 വാർഡുകളിലൂടെയും നിങ്ങളൊരു യാത്ര നടത്തണം, മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് ചോദിക്കണം, പ്രസിഡന്റ് മാറണോ അതേ ഈ രാജ്യത്തിന്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യണോ എന്ന് ആലോചിക്കണമെന്ന്. ഇത്രയേറെ ഗ്രാമീണ റോഡുകൾ തകർന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം 99 തദ്ദേശ സ്വയം ഗ്രാമപഞ്ചായത്തുകളുള്ള മലപ്പുറം ജില്ലയിലുണ്ടോ? മുസ്ലിം ലീഗ് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഏത് അധികാര സ്ഥാനമാണ് ഇവിടെ ഇല്ലാത്തത്? ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗല്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗല്ലേ? ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗല്ലേ? ഈ മണ്ഡലത്തിന്റെ എംഎൽഎ മുസ്ലിം ലീഗല്ലേ? ഈ മണ്ഡലത്തിന്റെ പാർലമെന്റ് മെമ്പർ സമദാനിയായിരുന്നില്ലേ? പ്രാദേശിക തലം മുതൽ ദേശീയ തലം വരെയുള്ള എല്ലാ അധികാര സ്ഥാനങ്ങളും കൈകാര്യം ചെയ്യുന്ന മുസ്ലിം ലീഗ് ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ച അധികാരത്തിന്റെ അഹന്തയിൽ അവരെ കൊഞ്ഞനം കുത്തുന്നു. ഇപ്പൊ പ്രസിഡന്റ് മാറിയിട്ട് ഞങ്ങൾ ശരിയാക്കി തരാം എന്നാണ് പറയുന്നത്. ഇതുവരെയുള്ള രണ്ട് പ്രസിഡന്റുമാരും പോരാ, പുതിയൊരു പ്രസിഡന്റ് വന്നാൽ ഞങ്ങൾ റോഡിൽ മാറ്റം വരുത്തും, കുടിവെള്ളത്തിന്റെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും, ആരോഗ്യ മേഖലയുടെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും, കാർഷിക മേഖലയുടെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും, വിദ്യാഭ്യാസ മേഖലയുടെ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കും. ആട്ടിക്കൊണ്ടുപോകുമ്പോ പിണ്ണാക്ക് തരാത്തവൻ പിന്നെ വീട്ടിൽ ചെന്നാൽ എണ്ണ തരുമെന്ന് വിശ്വസിക്കാൻ ആലിപ്പറമ്പിലെ ജനങ്ങൾ വിഡ്ഢികളാണോ? നിങ്ങൾ ആരെയാണ് പരിഹസിക്കുന്നത്?
കെ അനിൽകുമാർ അധ്യക്ഷനായി. U Ajayan, V Shoukath Ali, K Preman, Sreelatha, K Malathi, block panchayat member K Girija എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർ സി ബാലസുബ്രഹ്മണ്യൻ സ്വാഗതവും പറഞ്ഞു. CCN Perinthalmanna.